അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ, ഫേസ്ബുക്കിലൂടെ നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കും നമുക്ക് ഏണിങ്സ് തരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ പുതിയ ഫേസ്ബുക്കിൻ്റെ പുതിയ പോളിസി പറഞ്ഞു കഴിഞ്ഞാൽ അത് ജസ്റ്റ് നമ്മൾ ഫോട്ടോ, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എഴുതിയിടുക, റീൽസ്, ഇതിനൊക്കെ നമുക്ക് ഫേസ്ബുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്, മോണിറ്റൈസേഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നൊക്കെ നമുക്ക് വീഡിയോ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുക. നമ്മളൊക്കെ മണിക്കൂർ കണക്കിന് ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളാണല്ലേ. അപ്പോൾ ഈ ആക്റ്റീവായി നിൽക്കുന്ന ആളുകൾ നമ്മൾ ജസ്റ്റ് വെറുതെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് നിൽക്കുന്നത് പകരം നമ്മൾ നമ്മളെ സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ഇത്തരത്തിലുള്ള മോർണിങ്സ് മോണിറ്റൈസേഷൻ ലഭിക്കും. അങ്ങനെ നമുക്കും നമ്മുടെ പ്രൊഫൈൽ വെച്ച് പ്രൊഫൈൽ വെച്ചിട്ടും ചെയ്യാം, അത് പേജ് ഉണ്ടാക്കിയിട്ടും ചെയ്യാം. ഇപ്പോൾ പല പ്രൊഫൈലുകളും ആ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾ പ്രൊഫൈ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഇത്തരത്തിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ആ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്തിട്ട് വെക്കുക. ഇനി അതല്ല, നിങ്ങൾ പ്രൊഫൈൽ അങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പേജ്, പുതുതായിട്ടൊരു പേജ് തുടങ്ങിയാലും നിങ്ങൾക്കും ഇത്തരത്തിൽ ആക്റ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏണിങ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങളെ പ്രൊഫൈൽ അതിന് മറ്റേ ഇതിൽ മോണിറ്റൈസേഷൻ എനേബിൾ ആണോ അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ലഭിക്കോ ഇല്ലേ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫേസ്ബുക്ക് അവിടെ ഫേസ്ബുക്ക് എടുക്കുക. ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക, നമ്മളെ പ്രൊഫൈൽ എടുക്കുക. പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കാണിക്കും. ഇപ്പോൾ സി എൻ്റെ ഇതിൽ സി ഡാഷ്ബോർഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളതിൽ ഇനി ഇങ്ങനെയല്ല കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ വന്ന് ടേൺ പ്രൊഫഷണൽ മോഡ് ഓൺ എന്നുണ്ടാവും. ഇത്തരത്തിൽ പ്രൊഫഷണൽ മോഡ് ഓൺ എൻ്റെ ഇപ്പോൾ ഓൾറെഡി ഓണാണ്, അതുകൊണ്ടാണ് ഇവിടെ ഓഫ് എന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങളത് ഓൺ എന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്രൊഫഷണൽ മോഡ് ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സി ഡാഷ്ബോർഡ് എന്നാണ് കാണിക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പുതിയതായിട്ടൊരു പേജ് ക്രിയേറ്റ് ചെയ്ത് ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കും കേട്ടോ.
അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. ഈ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യും കേട്ടോ, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. Okay, thank you.